എന്നിട്ടും അത് കേൾക്കാതെ ബാലു എടുത്ത് ചാടി.
അതൊക്കെ ഫേസ്ബുക്കിൽ ഇപ്പോ വൈറലല്ലേ?
നിന്നെ സെലിബ്രേറ്റ് ആക്കണ കാര്യം ഞാൻ ഏറ്റു.
അതാ അന്ന് അവനെ ഒഴിവാക്കിയത്.
ജീവനിൽ കൊതിയുള്ള ആരെങ്കിലും ഇറങ്ങുമോ?
ഞാൻ അവനെ കാണാൻ തന്നെ പോണത്. അവനെ കൊണ്ട് തന്നെ സത്യം പറയിപ്പിക്കും ഞാൻ.
അതൊരു ബ്രാൻഡിയല്ലേ?
ബോധം വന്നെന്നാ തോന്നണേ.
കുഴപ്പമൊന്നുമില്ല, വേണമെങ്കിൽ വീട്ടിൽ പോവാം, റെസ്റ്റ് എടുത്താൽ മതി. ഒന്ന് ഉറങ്ങി എഴുന്നേൽക്കുമ്പോഴത്തേക്ക് ശരിയായിക്കോളും. എനിവേ കൺഗ്രാറ്റ്സ് ബാലു, നിങ്ങളുടെ മനസ്സും ധൈര്യവും ഞാൻ സമ്മതിച്ചിരിക്കുന്നു. Keep it up.
Doctor എന്തിനാ കൺഗ്രാചുലേഷൻസ് പറഞ്ഞത്?
ആ, ഇവന് ഇനിയും ബോധം വീണിട്ടില്ലെന്നാ തോന്നുന്നു. ഡോക്ടറെ,
പിന്നെ പണ്ടേ ഇല്ലാത്ത ബോധം ഇപ്പൊ എവിടുന്ന് പറയാനാ?
അത് ശരിയായിക്കോളും, മെഡിസിൻ്റെ റെസ്റ്റ് എടുത്താൽ മതി.
റെസ്റ്റ് എടുക്കാൻ പറ്റുമെന്നൊന്നും എനിക്ക് തോന്നുന്നില്ല. ഇന്ന് വൈകിട്ട് പൗരസമിതിയുടെ സ്വീകരണം, അത് കഴിഞ്ഞിട്ട് വായനശാല വെച്ച് അനുമോദന യോഗം. MLA പങ്കെടുക്കണമെന്നാ പറഞ്ഞു കേട്ടത്.
MLA അനുമോദന യോഗം എന്തിന്റെ?
ആഹാ, നിനക്കൊന്നും അറിയില്ലല്ലേ? അതെങ്ങനെ ബോധം വീണിട്ടില്ലല്ല. എടാ, പത്രത്തിലും സോഷ്യൽ മീഡിയയിലൊക്കെ ഇപ്പൊ നീയാണ് താരം.
ഞാനോ?
അപ്പൊ ഇന്നലെ പാലത്തിൽ നിന്ന് എടുത്ത് ചാടിയെന്ന് ഓർമ്മയില്ലേ? ഒഴുക്കിൽപ്പെട്ട മറ്റേ സ്ത്രീയെയും കുട്ടിയെ രക്ഷിക്കാനായിട്ട്.
ഫയർഫോഴ്സ് വരുന്നത് കാത്തു നിൽക്കാതെ പുഴയിലേക്ക് എടുത്ത് ചാടുമല്ലായിരുന്നോ?
ആര്? ഞാനോ? ഏത് സ്ത്രീയും കുട്ടി? എന്നിട്ട് സ്ത്രീയും കുട്ടിയും രക്ഷപ്പെട്ടു.
തൊട്ടു പിന്നാലെ ഫയർഫോഴ്സ് എത്തി നിങ്ങളെ മൂന്ന് പേരെ വലിച്ച് കരയിലെത്തിച്ചു.
അമ്മാതിരി കുത്തൊഴുക്കല്ലായിരുന്ന പുഴയിൽ. ജീവനിൽ കൊതിയുള്ള ആരെങ്കിലും ഇറങ്ങുമോ?
വാ, നമുക്ക് വീട്ടിലോട്ട് പോവാം. ബാക്കി കാര്യങ്ങളെല്ലാം ഞാൻ വിശദമായിട്ട് പറഞ്ഞ് മനസ്സിലാക്കി തരാം.
തേടാ, നമ്മളെ ചൊറിയൻ വാസു വന്നുണ്ട്.
ബാലുവിന്റെ പഴയ ക്ലാസ്മേറ്റാ. അവൻ ഇപ്പോ ഫേമസ് ആയത് പുള്ളിക്ക് പിടിച്ചു കാണിയല്ലേ.
അവനെ എൻ്റെ ക്ലാസ്മേറ്റ് ആയിരുന്നു. ഞങ്ങൾ ഒരേ ബെഞ്ചിരുന്ന് പഠിച്ചതാ. അവനെ പോലൊരു പേടിത്തൂറി ഈ നാട്ടിൽ വേറെ ഉണ്ടാകില്ല. ആ അവനാണ് ഈ നാട്ടുകാർ മുഴുവൻ അവനോട് പറഞ്ഞിട്ടും അത് കേൾക്കാതെ പുഴയിൽ ചാടി രക്ഷിച്ചത്. എന്തായാലും നാട്ടുകാർ മുഴുവൻ മണ്ടന്മാരല്ലോ.
പാലത്തിൽ നിന്ന് വീഡിയോ പിടിച്ചോണ്ടിരുന്ന പിള്ളേരാണ് ആദ്യം കണ്ടത്, പെണ്ണും കൊച്ചും കൂടെ ഒഴുകി വന്നത്.
യൂട്യൂബർമാർ.
അതെ, അവരാവുന്നതും പറഞ്ഞതാ നല്ല ഒഴുക്കാ ചാടല്ലേന്ന്. എന്നിട്ടും അത് കേൾക്കാതെ ബാലു എടുത്ത് ചാടി.
അതൊക്കെ ഫേസ്ബുക്കിൽ ഇപ്പോ വൈറലല്ലേ? എന്നാലും ബാലുവിന്റെ വല്ലാത്ത ധൈര്യം തന്നെ.
അതും അവൻ വല്ല കാലം തെറ്റി പുഴ വീണതായിരിക്കും. തക്ക സമയത്ത് നാട്ടുകാർ ഫയർഫോഴ്സിനെ അറിയിച്ചതുകൊണ്ട് മൂന്ന് ജീവൻ രക്ഷിക്കാനായി. അത്രയും കരുതിയാൽ മതിയായിരിക്കും.
നിനക്ക് ബാലു ഫേമസ് ആവണതിന്റെ അസൂയാണല്ലേ?
ശരി, സമ്മതിച്ചേ. പക്ഷെ ഒരു കാര്യം, ഇതുവരെ പുഴയിലാ കുളത്തിലാ ഒന്ന് നീന്താൻ പോലും അറിയാതെ അവൻ ഒരാളെ രക്ഷിച്ചെന്ന് പറഞ്ഞ എങ്ങനെ വിശ്വസിക്കും?
ആ, എന്നിട്ടും ചാടിയില്ലേ? അതാണ് ധൈര്യം, സഹജീവി സ്നേഹം.
എന്നാ നിങ്ങളൊരു കാര്യം ചെയ്യും, അവൻ്റെ ഒരു വെങ്കല പ്രഥമ പണിത് കവലെ വെക്ക്, എന്നിട്ട് പുഷ്പാർച്ചന നടത്ത്. ഞാൻ പോണ്. അതെ, ഞാൻ അവനെ കാണാൻ തന്നെ പോണത്. അവനെ കൊണ്ട് തന്നെ സത്യം പറയിപ്പിക്കും ഞാൻ. ആ.
വെറുതെ അല്ല ഇങ്ങനെ ചൊറിയൻ വാസം നാട്ടുകാർ വിളിക്കണ.
കുത്തിയൊഴുകുന്ന പുഴയിലൂടെ ഒരമ്മയും കുഞ്ഞും ഒഴുകി വരുന്നു. പാലത്തിൽ വീഡിയോ എടുത്തുകൊണ്ടിരുന്ന പിള്ളേർ ഇത് കണ്ട് പേടിച്ചു നിൽക്കുന്നു. ആരോ ഫയർഫോഴ്സിനെ അറിയിക്കുന്നു. ഇതിനിടെ അതുവഴി വന്ന ധീരനായ യുവാവ് അവരെ രക്ഷിക്കാൻ പുഴയിലേക്ക് എടുത്തു ചാടുന്നു. തൊട്ടു പിന്നാലെ എത്തുന്ന ഫയർഫോഴ്സ് മൂന്നുപേരെയും രക്ഷിച്ച് കരക്കെത്തിക്കുന്നു. ഇത് സോഷ്യൽ മീഡിയയിൽ നാട്ടുകാരും പറയുന്നത്. ഇനി നീ പറ, സത്യത്തിൽ എന്താണ് സംഭവിച്ചത്?
ജീവിതം മടുത്തിട്ടാ ഞാൻ പുഴയിൽ ചാടിയത്. അന്നേരം ഒഴുക്കിപ്പെട്ടവരോ കരയുന്നവരെയൊന്നും ഞാൻ കണ്ടില്ല, അല്ല ശ്രദ്ധിച്ചില്ല.
ആത്മഹത്യ ചെയ്യാൻ? അതിനിപ്പോ ഇവിടെ എന്ത് സംഭവിച്ചു?
എന്ത് സംഭവിക്കാനാ? ആ കോട്ടയത്ത് നിന്ന് ആലോചനയും മുടങ്ങി. ഇതും കൂടി കൂട്ടി 36-ാമത്തെ കല്യാണാലോചനയാണ് മുടങ്ങണത്.
ഈ നാട്ടിലെ ഏറ്റവും കൂടുതൽ പെണ്ണ് കണ്ടതിന്റെ റെക്കോർഡും നിനക്കാണ്.
ഇതാണ് ഇപ്പൊ ഇവിടുത്തെ വിഷയം.
ഇവിടെ നീ ചൂടാകാതെ. ആ ചൊറിയൻ വാസുവിന് ചില സംശയങ്ങളൊക്കെ ഉണ്ട്. നിനക്ക് വെള്ളം കണ്ട പേടിയാന്നുള്ള കാര്യം എന്നെ പോലെ തന്നെ അവനും അറിയാം. യാതൊരു കാരണവശാലും അവന് പിടികൊടുക്കരുത്. കാര്യങ്ങളെല്ലാം ആളുകൾ വിചാരിച്ച പോലെ തന്നെ ഇരിക്കട്ടെ. പിന്നെ ഒരു സന്തോഷ വാർത്തയുണ്ട് ഇതിനകത്ത്.
പുഞ്ചിരി ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബ്ബുകാർ എനിക്ക് പുതിയ ഫോൺ മേടിച്ചു തരും, അതല്ലേ?
അറക്കുമ്പോ നീ പെടക്കാതെ. നിന്റെ പഴയ സെറ്റപ്പില്ലേ?
എന്ത് സെറ്റപ്പ്?
നിന്നെ പണ്ട് തേച്ചിട്ട് ഗൾഫിൽ പോയ ആ സീനയില്ലേ, അവളിപ്പോ തിരിച്ചു വന്നിട്ടുണ്ട്. അവൾക്ക് ചില കല്യാണാലോചനയൊക്കെ നടക്കുന്നുണ്ട്.
എനിക്ക് നേഴ്സുമാരെയൊന്നും ഇഷ്ടമല്ല.
എടാ, അവള് നേഴ്സായിട്ട് കുറെ കാലമില്ലേ, ഇപ്പൊ മൂത്ത് മൂത്ത് ഡോക്ടറായാലും ആരറിഞ്ഞു.
പോലീസ് മൂത്ത SI ആവും, പക്ഷെ നേഴ്സ് മൂത്ത ഡോക്ടറായ ചരിത്രം ഈ ഇന്ത്യയിലില്ല.
ആ, അത് ഇന്ത്യയിൽ, ഇത് നമ്മുടെ ഗൾഫിലല്ലേ. എടാ, അവൾ ഇന്നലെ മുതൽ ഒരു 3-4 പ്രാവശ്യം എന്നെ വിളിച്ച് നിന്റെ കാര്യം അന്വേഷിച്ചു.
എന്ത് കാര്യം?
എടാ, ഇപ്പൊ അവക്ക് നിന്നോടൊരു താല്പര്യമൊക്കെ ഉണ്ട്. തഞ്ചത്തിന് നിന്നാ കല്യാണം നടക്കും, ഇല്ലെങ്കിൽ ജീവിതകാലം മുഴുവൻ നീതും തൂക്കി നടക്കത്തേ ഉള്ളു.
എന്ത്?
ദേ ഇത്.
എന്ന് പറഞ്ഞാൽ എങ്ങനെയാ? നീയല്ലേ ഗൾഫിൽ പോവാൻ ചാൻസ് വന്നപ്പോ ബാലുവിനെ തേച്ചത്. എന്നിട്ടിപ്പോ കല്യാണം ആലോചിച്ച് അങ്ങോട്ട് ചെല്ലുക എന്നൊക്കെ പറഞ്ഞ.
ഒരു നാണക്കേടുമില്ല. ഒരു സെലിബ്രിറ്റിയെ കല്യാണം കഴിക്കണമെന്നായിരുന്നു എന്റെ ആഗ്രഹം. അതാ അന്ന് അവനെ ഒഴിവാക്കിയത്.
അതൊരു ബ്രാൻഡിയല്ലേ?
അത് സെലിബ്രേഷൻ, ഇത് സെലിബ്രിറ്റി, സോഷ്യൽ മീഡിയ സെലിബ്രിറ്റി. എന്ത് പറഞ്ഞാലും കുപ്പിയുടെ വിചാരമുള്ളൂ.
തനിക്കെന്താ ബാലുവിനാണ് ഇത്ര താല്പര്യക്കുറവ്? നമുക്കിത് ആലോചിക്കാമെന്നേ.
മെമ്പർ ഇരിക്കി. എനിക്കെന്ത് താല്പര്യക്കുറവ്? പക്ഷെ അവന്റെ ചിരി കാണാൻ ഒരു ഭംഗിയില്ല.
ഇത്രയുള്ള കാര്യം താൻ വിഷമിക്കണ്ട. തന്റെ മകളെ കെട്ടിക്കഴിഞ്ഞാൽ അവൻ ജീവിതത്തിൽ ചിരിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
എന്നാ നമുക്ക് അവിടം വരെ ഒന്ന് പോയാലോ?
എന്നാ വൈകണ്ട, ഇപ്പൊ തന്നെ ഇറങ്ങിയേക്കാം. ശുഭസ്യ ശീഘ്രമെന്നാണല്ലോ പറയുന്നത്.
ആ അതെ അതെ അതെ. ആ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ എന്നെ വിളിച്ചാൽ മതി. ആ ഫോട്ടോയും വിവരങ്ങളും ഞാൻ വാട്സപ്പ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഫേസ്ബുക്കിൽ എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ എടുക്കാമല്ലോ. സോഷ്യൽ മീഡിയയിൽ ബാലു നിറഞ്ഞു നിൽക്കുകയല്ലേ. പത്രക്കാര, ഇതിപ്പോൾ ഒരു 12ാമത്തെ വിളിയാ. ഫേസ്ബുക്കിലും വാട്സപ്പിലും ഒക്കെ നാട്ടുകാർ ഷെയർ ചെയ്തിട്ടുണ്ട്. നീ ഒന്ന് മിണ്ടാതെ നിന്ന് തന്നാൽ മതി. നിന്നെ സെലിബ്രേറ്റ് ആക്കണ കാര്യം ഞാനേറ്റു.
എവിടെ രക്ഷകൻ ബാലു എവിടെ?
എടാ പൊട്ടക്കണ്ണ, ഇതാണ് ബാലു. എന്താണ് കാര്യം? വല്ല ആരാധകനുമാണോ?
അല്ല, ഞാൻ ചെറുനാടൻ സാജൻ, ഓൺലൈൻ ഇൻവെസ്റ്റിഗേറ്റിംഗ് ജേർണലിസ്റ്റാണ്.
ആ ചൊറിനാടൻ എന്താ അറിയേണ്ടത്?
ചെറുനാടൻ 10 കോടി സബ്സ്ക്രൈബേഴ്സുള്ള ചാനലാണ്.
അതെങ്ങനെ ഒരാൾ 2-3 പ്രാവശ്യം സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ട്? ആകെ മലയാളികൾ 3-4 കോടിയല്ലേ ഉള്ളൂ.
ചെറുനാടൻ ഇംഗ്ലീഷിലും വാർത്ത പ്രസിദ്ധീകരിക്കുന്നുണ്ട്. ഞാൻ തന്നെയാ അതിൻ്റെ അവതാരകൻ.
ആ എന്നാ മേനായിട്ടുണ്ട്. ആ ടൈപ്പ് എന്താണ് ഇതിന്റെ ആഗമന ഉദ്ദേശം പറ.
ബാലുവിൻ്റെ ഒരു റിപ്പോർട്ടർക്കും കിട്ടാത്ത വിവരങ്ങളാണ് ചെറുനാടൻ്റെ ഉന്നം.
ഇവന് വിവരമില്ലെങ്കിലും ചില വിവരങ്ങൾ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. രക്ഷിക്കൽ എന്നും ഇവനൊരു ഹോബിയായിരുന്നു. 8 വയസ്സുള്ളപ്പോൾ കിണറ്റിൽ വീണ് എലിയെ രക്ഷിച്ചുകൊണ്ടായിരുന്നു ഇവന്റെ തുടക്കം.
അതപ്പോ
എലിയെ
അതിനെ എലിയെ രക്ഷിച്ചുകൂടി. ഇവൻ വളർത്തുന്ന വെള്ളെലിയായിരുന്നു. മൈസൂരിൽ നിന്ന് കൊണ്ടുവന്ന മുന്തിയ ഇനമായിരുന്നു. പിന്നെ 10ാം ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്ത് മരത്തിൽ കുടുങ്ങിയ ഒരു പൂച്ചേനെ ഇവൻ രക്ഷിച്ചു.
പൂച്ച മരത്തിൽ കുടുങ്ങിയെന്നു?
പൂച്ചയല്ല, പൂച്ചയുടെ കഴുത്തിൽ കിടന്ന ബെൽറ്റായിരുന്നു മരക്കൊമ്പിൽ കുടുങ്ങിയത്. അതും വളർത്തു പൂച്ചയായിരുന്നു.
ഓഹോ,
തീർന്നില്ല, കുറെ നാൾ മുമ്പ് സ്കൂൾ കുട്ടികളെ മൂർഖം പാമ്പിൽ നിന്ന് ഇവൻ രക്ഷിച്ചായിരുന്നു.
ആണോ? എന്നിട്ട് വൈറലായില്ലേ?
ഇല്ല, പാമ്പിനെ കണ്ട് ഇവൻ പേടിച്ചു ഓടുന്നത് കണ്ടാണ് സ്കൂൾ കുട്ടികൾ ഓടിയത്. അങ്ങനെ അവരും കടിയേക്കാതെ രക്ഷപ്പെട്ടു. അന്ന് ഇവൻ പേടിച്ച് വൈറലാകിയല്ലാണ്ട് വൈറലാകാനൊന്നും പറ്റിയില്ല.
അതും വളർത്തു മൂർഖനാണ്.
വളർത്തു മൂർഖനോ?
അന്ന് മുതൽ ഈ ബാലുവിന്റെ ആഗ്രഹം വരുന്നു ഒരാളെങ്കിലും പുഴയിൽ നിന്ന് രക്ഷിക്കണം. ഇപ്പൊ രണ്ടുപേരെയാണ് രക്ഷിക്കാൻ കിട്ടിയത്.
മതി മതി മതി, ഇതിൽ കൂടുതൽ വിവരങ്ങൾ താങ്ങാൻ ചെറുനാടന് കരുത്തില്ല. വരട്ടെ.
എടാ, നിന്റെ ഭാവി അമ്മായിച്ചനും വാർഡ് മെമ്പറും വരുന്നുണ്ട്. കല്യാണം ഉറപ്പിക്കാനാണെന്ന് എനിക്ക് തോന്നുന്നത്. നീ ഇച്ചിരി ക്യൂട്ട്നെസ് ഒക്കെ അങ്ങോട്ട് വായു വിതറി അങ്ങോട്ട് ഇരിക്കും. ഇത് ഞാനിന്ന് പൊളിക്കും.
എന്ത് കല്യാണാലോചന?
സന്ദർഭത്തിനൊത്ത് ബൗദ്ധികമായി ഉയർന്ന് ഞാൻ പ്രവർത്തിക്കുമെന്നാണ് പറഞ്ഞത്. ബുദ്ധിയില്ലാത്ത നീ അധികം സംസാരിക്കണ്ട, കൊളവാകും. Poor boy. ആ ആരൊക്കെ ഇത് കേറുവാ? ഇതിപ്പോ ആരിപ്പോ നിങ്ങളുടെ കാര്യം പറഞ്ഞ് നാവെടുത്തതേ ഉള്ളൂ.
അവിടെയും എപ്പോഴും ഒരാൾ ബാലുവിന്റെ കാര്യമാ പറയുന്നത്. എന്റെ മോള് സീനയുടെ കാര്യമാണ്.
നാട് മുഴുവൻ ഇപ്പൊ ബാലുവാണല്ലോ ചർച്ചാ വിഷയം.
ഇതങ്ങനെയൊന്നുമല്ല, ബാലു എന്നും പറഞ്ഞ അവൾ ഒറ്റക്കാലി നിൽപ്പല്ലേ.
ഇടയ്ക്ക് കാല് മാറാൻ പറയണം, ഇല്ലെങ്കിൽ നീര് വീഴ്ച ഉണ്ടാവും.
കാലുമാറാള് പണ്ടേ വിദഗ്ധ.
പക്ഷേ ബാലു, സമയം പോലെയൊക്കെ ഒന്ന് വീട്ടിലേക്ക് ഇറങ്ങണം.
സമയം കാണുമെന്ന് തോന്നുന്നില്ല. ഒന്നാമത്തെ പത്രക്കാരുടെയും ചാനലുകാരുടെയും ശല്യം, പിന്നെ അനുമോദന, ആദരവ്, ചടങ്ങുകൾ പലതുണ്ട്. MLA കാണാൻ വരുന്നുണ്ട്, പുറകെ മന്ത്രി മുഖ്യമന്ത്രിയൊക്കെ വരുന്നുണ്ടെന്നാണ് പത്രക്കാർ പറയുന്നത്. ധീരതയ്ക്കുള്ള സ്വർണ്ണഫലകം തരാൻ രാഷ്ട്രപതി എപ്പോഴാണ് വിളിക്കണേന്ന് അറിയാൻ പാടില്ല. പിന്നെ പ്രധാനമന്ത്രി ഇവനെ കുറിച്ച് ട്വിറ്ററിൽ എഴുതാന്ന് പറഞ്ഞിട്ടുണ്ട്.
അതെ, ഞാൻ വൈകിട്ട് വരാം, സീനോട് പറഞ്ഞേക്കാം.
അതെ, വൈകിട്ട് ഞങ്ങൾ വരാം. അത്യാവശ്യ കാര്യങ്ങൾക്ക് എത്ര തിരക്കുണ്ടെങ്കിലും സമയം കണ്ടെത്തിയല്ലേ പറ്റുള്ളൂ.
ആരും പോലെ ഇവിടെ ചിലരെ മുഖം മൂടി വലിച്ചു കീറാൻ പോകെ. എന്തായാലും റെക്കോർഡ് ചെയ്ത് നാട്ടുകാരെ അത് കേൾപ്പിക്കണം. നീ ഇവിടെ വന്നേ, എന്നോടേ നീ കുറച്ച് കാര്യങ്ങൾ ചോദിക്കാനുണ്ട്. വാ. നീന്താൻ അറിയാൻ പാടാത്ത നീ എങ്ങനെയാണ് പുഴച്ചടിയെ രക്ഷിച്ചത്? എനിക്ക് അത് മാത്രം അറിഞ്ഞാൽ മതി.
നീ പറഞ്ഞ സത്യ, എനിക്ക് നന്നായിട്ട് നീന്താനെന്ന് അറിയാൻ മേല.
കണ്ടാ, ഞാൻ പറഞ്ഞില്ലേ ഇപ്പൊ എങ്ങനെ ഇരിക്കണ്.
പുഴയെ ചാടുമ്പോൾ എനിക്ക് നീന്താൻ അറിയാത്ത കാര്യം ഞാൻ ഓർത്തില്ല. അവരെങ്ങനെയെങ്കിലും രക്ഷിക്കണമെന്ന് മാത്രമായിരുന്നു ചിന്ത. ദൈവാനുഗ്രഹം കൊണ്ട് അത് സാധിച്ചു.
ഇപ്പൊ സമാധാനായില്ലേ? എന്നാ വണ്ടി വിട്ടോ.